بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. ഫഇൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, ഫഇൻ ഖീല, ഇനി ചോദിക്കപ്പെട്ടാൽ, ഫമാ ഹഖീഖത്തുൽ ഹംദി വ ശുക്രി, ഹംദിൻ്റെയും ശുക്റിൻ്റെയും ഹഖീഖത്ത്, അതിൻ്റെ അസ്തിത്വം എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, ഫമാ മഅനാഹുമ, അത് രണ്ടിൻ്റെയും മഅന എന്താണ്, ഹംദ് എന്ന് പറഞ്ഞാൽ എന്താണ്, ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹുക്കുമും അത് രണ്ടിൻ്റെയും ഹുക്കും എന്താണ് എന്നും ചോദിക്കപ്പെട്ടാൽ, നമ്മൾ ഹംദിൻ്റെയും ശുക്റിൻ്റെയൊക്കെ മാന പഠിച്ചിട്ടുണ്ട്. നഹവിൻ്റെ കിതാബ് തുഹഫയിലും നഫായിസുൽ ഇർത്തളിയ എന്ന് പറയുന്ന കിതാബിൻ്റെ ആരംഭത്തിലും അതുപോലെ തന്നെ അൽഫിയിലും ഒക്കെ ഹംദും ശുക്റും ഒക്കെ വിശദീകരിക്കുന്നുണ്ട്, സനൂസിലും അല്ല. ഇവിടെ പറയുന്നത് ആ രീതിയിലുള്ളതല്ല, ഇത് സൂഫി ഇസ്തിലാഹിലുള്ള ഹംദും ശുക്റിനെ കുറിച്ചാണ്. ഫമാ ഹക്കീഖത്തു ഹംദി വ ശുക്രി, ഹംദിൻ്റെയും ശുക്റിൻ്റെയും ഹക്കീഖത്ത് എന്താണെന്ന് ചോദിക്കപ്പെട്ടാൽ, ഫമാ മഅനാഹുമ, അത് രണ്ടിൻ്റെയും മഅന എന്താണ്, വ ഹുക്കുമുഹുമ, അത് രണ്ടിൻ്റെയും ഹുക്കും എന്താണ്. ഹംദ് പിന്നെ ഹുക്കും എന്ന് പറഞ്ഞാൽ അത് വാജിബാണോ ഫർളാണോ, അത്തരം കാര്യങ്ങൾ ചോദിക്കപ്പെട്ടാൽ ഫഅലം, അപ്പം നീ അറിയണം, അന്നൽ ഉലമാ, ഉലമാ സൂഫി പണ്ഡിതന്മാരായ ആൾക്കാർ ഫറഖു ബൈനൽ ഹംദി വ ശുക്രി, ഹംദിൻ്റെയും ശുക്രിൻ്റെ ഇടയിൽ അവർ വിട്ടുപിരിച്ചു. രണ്ടും തമ്മിൽ മുബായനത്താണ് അവർ പറയുന്നത്. ഇന്ത തഫ്സീലി, മനസ്സിലാക്കുന്ന അവസരം, തഫ്സീറിൻ്റെ അവസരത്തിൽ തഫ്സീർ ചെയ്ത് വരുമ്പോൾ ഹംദ് ശുക്റും രണ്ടും രണ്ടാണ്. ബി അന്നൽ ഹംദ മിൻ അഷ്കാലി തസ്ബീഹി വ തഹ്ലീലി, ഹംദ് തസ്ബീഹിൻ്റെയും തഹ്ലീലിൻ്റെയും ശക്തികളിൽപ്പെട്ടതാണ് ഹംദ്. സ്തുതിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുക, അവൻ്റെ തഹ്ലീൽ, അതാണ് ഹംദ് എന്നതുകൊണ്ട് വിശദീകരിച്ചു. ഫയക്കൂന, അപ്പ ഇതാകും മിൻ മസാ മിനൽ മസാഉൽ ലാഹിറത്തി, ബാഹ്യമായ അമലുകളിൽപ്പെട്ടതാകും ഹംദ്. തസ്ബീഹ് തഹ്ലീലിലെ നാവ് കൊണ്ടാണല്ലോ, ബാഹ്യമായ അമലുകളിൽപ്പെട്ടതാകും. അപ്പൊ ശുക്രു ശുക്ർ മിൻ അഷ്കാലി സബിരി വ തഫ്വീദ്, സബറിൻ്റെയും തഫ്വീദിൻ്റെയും ശക്തികളിൽപ്പെട്ടതാണ്. സബർ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വിധികളിലെല്ലാം ക്ഷമിക്കുക, അത് ഷാക്കിറിനെ സാധിക്കുള്ളൂ. ശുക്റുള്ളയാളിന് ഈ സബർ ഉണ്ടാകും മനസ്സുകൊണ്ടാണ്. അപ്പൊ തഫ്വീദ് എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക, ഇത് ശുക്റിന്റെ പ്രത്യേകതയാണ്.
അപ്പൊ ഇത് രണ്ടും കൽബുമായി ബന്ധപ്പെട്ടതാണല്ലോ. ഈ പിന്നെ സബർ ചെയ്യുക എന്നുള്ളതും തഫ്വീദ് രണ്ടും കൽബുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഫയക്കൂന അതാകും മിനൽ മസാഹുൽ ബാത്തിനത്തി, ബാത്തിനിയായ മസ്അകളിൽപ്പെട്ടതാകും, ബാത്തിനിയായ അമലുകളിൽപ്പെട്ടതാകും. ആന്തരികമായ അമലാണ്, മറ്റേ നാവ് കൊണ്ടുള്ളതാണ്. കാരണം തന്നെ ശുക്ര യുക്കാബിലുൽ കുഫ്ര, ശുക്ർ കുഫറിന്റെ മുക്കാബിലയിൽ വരുന്നതാണ്. കുഫർ എന്ന് പറഞ്ഞാൽ കുഫ്രാനിൻ നിഅമത്ത്, നിഅമത്തിന് നന്ദികേട് കാണിക്കുക, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതിന്റെ നേരെ എതിരാണ് ശുക്ർ എന്ന് പറയുന്നത്. വൽ ഹംദ യുക്കാബിലുൽ ലൗമ, ഹംദ് ലൗമിന്റെ മുക്കാബില വരുന്നത്. ലൗം എന്ന് പറഞ്ഞാൽ കുറ്റം പറയുക, ഹംദ് എന്ന് പറഞ്ഞാൽ പ്രകീർത്തിക്കുക. ഏഹ് തരക്കേടില്ല, കൊള്ള കൊള്ളാമെന്ന് പറയലാണ് ഹംദ്. ഓ എന്ന് പറഞ്ഞ് കുറ്റം പറയലാണ്, അതാണ് ലൗമ്. അതിന്റെ എതിരിലാണ് ഹംദ് വരുന്നത്. അത് രണ്ടും നാവുമായി ബന്ധപ്പെട്ടതുമാണ്. വീണ്ടും വലിയാനൽ ഹംദ അഹമ്മു വ അക്സറു, ഹംദ് അഹമ്മാണ് അക്സറാണ്. കാരണം നിഅമത്ത് അല്ലാത്തതുമായ നല്ല കാര്യങ്ങളിൽ സ്തുതിക്കുക എന്നുള്ളതുണ്ടല്ലോ ഹംദില്, നിഅമത്തിൽ മാത്രമല്ലല്ലോ. അപ്പൊ വ്യാപകാർത്ഥത്തിലുള്ളതാണ്, കൂടുതലുമാണ്. നന്ദി ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ഹംദ് മനുഷ്യനിൽ ഉണ്ടാകും. ശുക്രു അക്കല്ലു വ അഹസു, ശുക്ർ അക്കല്ലാണ് അഹസുമാണ്. അഹസ എന്ന് പറഞ്ഞാൽ ഹംദ് ഇത് പിന്നെ മുത്തഅല്ലഖാത്തിനെ നോക്കുമ്പോൾ ശുക്ർ അഹസാണ്, നിയമത്തിന്റെ പേരിലുള്ള ആണല്ലോ നന്ദി എന്ന് പറയുന്നത്. അള്ളാഹു താല പറഞ്ഞു വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ നിന്നും ഷക്കൂർ വളരെ കുറവാണ്. അപ്പൊ അപ്പൊ ശുക്ർ കുറവാണെന്ന് മനസ്സിലായി. അപ്പൊ സബത്ത അപ്പോ സ്ഥിരപ്പെട്ടു അന്നവുമായത് രണ്ടും മഅനയ്യാനി മുത്തമയ്യിസാനി, വേറിട്ട രണ്ട് ആശയങ്ങളാണ്. ഒന്ന് കൽബുമായി ബന്ധപ്പെട്ടതാണ്, മറ്റൊന്ന് ലിസാനുമായി ബന്ധപ്പെട്ടതാണ്. സുമ്മൽ ഹംദു, പിന്നെ ഹംദ് ദിക്രിയായ സുമ്മ എന്ന് പറയും, വിശദീകരിക്കുകയാണ്. പിന്നെ ഹംദ് ഹുവ അത് അസ്സനാഉ അലാ അഹദിൻ, ഒരാളുടെ മേൽ പുകഴ്ത്തലാണ്, ബിൽ ഫിഅലിൽ ഹസനി, നല്ല പ്രവൃത്തി കൊണ്ട്, ഒരാളിലുള്ള നല്ല പ്രവൃത്തിയുടെ പേരിൽ അയാളെ പുകഴ്ത്തുക, അതിനാണ് ഹംദ് എന്ന് പറയുന്നത്. അത് പിന്നെ നിയമത്താണെങ്കിലും അല്ലെങ്കിലും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതാ ഇതാണ് മുഖ്തള കലാമി ഷെയ്ഖിന റഹ്മഹുല്ല, നമ്മുടെ ഷെയ്ഖ് റഹ്മത്തുള്ളാഹിയുടെ കലാമിന്റെ തേട്ടം അതാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ ആകെ ചുരുക്കം ഇതാണ്. അപ്പൊ അമ്മ ശുക്രു, ശുക്ർ ഫതകല്ലമു, പണ്ഡിതന്മാർ ചർച്ച ചെയ്തിരിക്കുന്നു ഫി മാനാഹു, അതിന്റെ മാനയിൽ. അക്സറു, അവർ ധാരാളമായി ചർച്ച ചെയ്തു അതിനെ സംബന്ധിച്ച്. അനി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമെ തൊട്ട് വരുന്നു, അന്നഹു ഖാല അശുക്ർ, ശുക്ർ എന്ന് പറഞ്ഞാൽ ഹുവ താഅത്തു ബി ജമീഉൽ ജവാരിഹ്, അതാണ് ശുക്ർ. മുഴുവൻ അവയവങ്ങൾ കൊണ്ടും അള്ളാഹുവിനെ താഅത്ത് ചെയ്യുക, എല്ലാ അവയവങ്ങളെയും അള്ളാഹുവിന് കീഴ്പ്പെടുത്തുക. ഇത് റബ്ബിൽ ഖലായിക്ക്, സൃഷ്ടികളുടെ രക്ഷിതാവിന് എന്ത് ചെയ്യുക, വഴിപ്പെടുക. എല്ലാ അവയവങ്ങളെ കൊണ്ടും, കണ്ണുകൊണ്ടും കാതുകൊണ്ടും നാവ് കൊണ്ടും കൈകാലുകളെ കൊണ്ടും കൽബ് കൊണ്ടും എല്ലാ അവയവങ്ങളെ കൊണ്ടും പിന്നെ അള്ളാഹുവിന് മുമ്പിൽ താഅത്ത് ചെയ്യുക. ഫി സിർരി വൽ അലാനിയ, രഹസ്യമായും പരസ്യമായും. രഹസ്യമായും ഇബാദത്ത് വേണം, താഅത്ത് വേണം, പരസ്യമായിട്ടും ആ വഴിപ്പെടൽ വേണം, കീഴൊതുങ്ങൽ. വൈലാ നഹ്വി, ഇതുപോലുള്ള അഭിപ്രായത്തിലേക്ക് ദഹബ ബഅദു മശായിഖിന, നമ്മുടെ സൂഫിയന്മാരായ ശേഖന്മാരിൽ ചിലർ പോയിരിക്കുന്നു. അപ്പൊ അങ്ങനെയും സൂഫിയന്മാരിൽപ്പെട്ട ചിലർ പറഞ്ഞിട്ടുണ്ട്. ഫഖാല, ആ ബഅദു പറഞ്ഞു, ആ ശുക്രു ശുക്ർ എന്ന് പറഞ്ഞാൽ ഹുവാത് അദാഉ താആത്തി ഫിൽ ലാഹിരി, താഅത്ത് ചെയ്യലാണ്, ലാഹിറിലും വൽബാത്തിനി, ബാഹ്യമായും ആന്തരികമായും താഅത്ത് ചെയ്യലാണ് ശുക്ർ. അതാണല്ലോ ഇബ്നു അബ്ബാസും പറഞ്ഞത്, എല്ലാ അവയവങ്ങളെ കൊണ്ടും എന്ത് ചെയ്യുക, താഅത്ത് ചെയ്യാന്നല്ലേ പറഞ്ഞത്. സുമ പിന്നീട് റജഅ, ആ ബഅദ് മടങ്ങി, ആദ്യം ആ അഭിപ്രായം ആദ്യം ആദ്യം പിന്നീട് ഈ പറയാൻ പോകുന്ന അഭിപ്രായത്തിലേക്ക് മടങ്ങി. എന്തിലേക്ക് മടങ്ങി? ഇലാ അന്നഹു, ഈ ശുക്ർ എന്ന് പറയുന്നത് ഇജ്തിനാബുൽ മആസി, പാപങ്ങളെ വെടിയലാണ് എന്ന അഭിപ്രായത്തിലേക്ക് മടങ്ങി. ഒന്ന് താഅത്ത് ചെയ്യൽ, മറ്റൊന്ന് പാപത്തിനെ വെടിയൽ. ഒരു സ്ഥലത്ത് പ്രവൃത്തി ഉണ്ടാവുന്നുണ്ട്, മറ്റു സ്ഥലത്ത് ഫെയിലില്ലായ്മയാണ് ഉണ്ടാവുന്നത്. പാപത്തിനെ വെടിയുക എന്നുള്ള ഫെയിൽ ചെയ്യാതിരിക്കുക എന്നുള്ളതാണല്ലോ. ലാഹിറൻ വബാത്തിന. വക്കാല ഗൈറുഹു, ഈ ബാദ് മശായിഖ് അല്ലാത്ത വേറെ ചില മഹാന്മാർ പറയുന്നു, ആ ശുക്രു ശുക്ർ എന്ന് പറഞ്ഞാൽ അൽ ഇഹ്തിറാസു അൻ ഇഖ്തിയാരി മആസില്ലാഹി, അള്ളാഹുവിന്റെ അള്ളാഹുവിനുള്ള നന്ദികേട് പാപകർമ്മങ്ങൾ, അള്ളാഹുവിനോടുള്ള പാപകർമ്മങ്ങളെ ഇഖ്തിയാർ ചെയ്യുന്നതിനെ തൊട്ട് സൂക്ഷിക്കുക, അതിനാണ് ശുക്ർ എന്ന് പറയുന്നത്. സൂക്ഷിക്കുക എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയാണ്. മറ്റേ ഇജ്തിനാബ് അത് പ്രവൃത്തിയല്ല, മറിച്ച് അത് വെടിയലാണ്. ഈ പറഞ്ഞ തഫ്സീർ അനുസരിച്ച് അതെന്താണ്? ഒരു പ്രവൃത്തിയാണ്. തഖ്തരിസു, നീ സൂക്ഷിക്കും, അലാ കൽബിക്ക് നിന്റെ കൽബിന്റെ മേൽ, വലിസാനിക്ക് അതിന്റെ ലിസാന്റെ മേലും, അർക്കാനിക്ക് അതിന്റെ മറ്റ് അവയവങ്ങളുടെ മേലും. അത്ത എത്രത്തോളം ലാ തഹസി അള്ളാഹ, ആ അവയവങ്ങൾ അള്ളാഹ്ക്ക് എതിര് ചെയ്യുകയില്ല. അസ്സ വജൽ ബി ഷൈഇൻ മിൻ ഹാദി ലാ തഹസില്ലാഹ ലാ തഹസി അല്ലാഹ്, നീ അള്ളാഹുവിനെ എതിര് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി, ബി ഷൈഇൻ മിൻ ഹാദിഹി സലാസത്തി, ഈ മൂന്ന് അവ മൂന്നിൽപ്പെട്ട ഒന്നുകൊണ്ടും, പിന്നെ കൽബ്, ലിസാന്, മറ്റ് അവയവങ്ങൾ, ഇതിൽപ്പെട്ട ഒന്നുകൊണ്ടും അള്ളാഹുവിനോട് നീ എതിര് ചെയ്യാതിരിക്കാൻ വേണ്ടി. ബി വജ്ഹിൻ മിനൽ വുജൂഹി, എതിര് ചെയ്യുന്നതിന്റെ വജിയിൽപ്പെട്ട ഒരു വജീഹ് കൊണ്ടും ഒരു രീതിയിലും അള്ളാഹുവിനോട് എതിര് ചെയ്യാതിരിക്കാൻ വേണ്ടി.
രണ്ട് രണ്ട് കൗലാ പറഞ്ഞ്, ബാദു മശാഖിന്റെ കൗലും അവരല്ലാത്തയാളുടെ കൗലും. വൽ ഫർഖു ബൈന കൗലിഹി, ഈ കൗലിന്റെയും കൗലി ബൈന കൗലി ഷെയ്ഖുൽ അവൽ, ആദ്യം പറഞ്ഞ ബാദുൽ മശായിഖ് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ കൗലിന്റെയും ഇടയിലുള്ള വ്യത്യാസം, അന്നൂർ റഹ്മഹുല്ല, ഇദ്ദേഹം മഹാൻ ജഅലൽ ഇഹ്തിറാസ, ഇഹ്തിറാസ് സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിനെ ആക്കി മഅനൻ മുസ്ബത്തൻ സായിദൻ അലൽ ഇജ്തിനാബി. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അതൊരു മാനയാണ്, മുസ്ബത്തായ സ്ഥിരപ്പെട്ട ഒരു മാനയാണ്, മൻഫിയല്ല. മറ്റേ ഇജ്തിനാബ് മൻഫിയാണല്ലോ, ചെയ്യാതിരിക്കലാണല്ലോ. സായിദൻ വർദ്ധിച്ചതായ അലൽ ഇജ്തിനാബി അനിൽ മഹാസി, പാപങ്ങളെ തൊട്ട് ഒഴിഞ്ഞു നിൽക്കുന്നതിന്റെ മേക്കാൾ സായിദയായ മുസ്ബത്തായ ഒരു അമലാണ് ഇഹ്തിറാസ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. മറ്റൊരാൾ പറയുന്നത് അതല്ല, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കലാണെന്നാണ്. അമൽ ഇജ്തിനാബി ഒഴിഞ്ഞു നിൽക്കുക അനിൽ മാസിയത്തി എന്ന് പറയുന്നത് മാഹു അതല്ല, ഇല്ലാ അല്ലാ യഫ്അലൽ മഅസിയത്ത, ആ അവൻ പാപം ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, അതല്ല. എന്താ ദവാഇഹ, ആ പാപത്തിന്റെ പ്രേരണകൾ ഉണ്ടാകുന്ന അവസരത്തിൽ, പാപത്തിന്റെ പ്രേരണകൾ ഉണ്ടാകുമ്പോൾ ചെയ്യാതിരിക്കുക. അവിടെ എന്ത് എന്ത് വരുന്നില്ല, അവിടെ ഒരു അമല്, മുസ്ബത്തായ ഒരു അമല് വരുന്നില്ല. വലാ യകൂനു ഫീ നഫ്സിഹി, അയാളുടെ നഫ്സിൽ ഉണ്ടാകാതിരിക്കുക മാനൻ, ഒരു മാന മുഹസ്സലൻ, ആ മാന കരസ്ഥമാക്കപ്പെട്ട നിലയിൽ. യകൂനുൽ അബ്ദു ബിഹി, ആ മാന കൊണ്ട് അവനാകും മുസ്തഖിലൻ, അതുമായി അവൻ ജോലിയാകും. അങ്ങനെയുള്ള ഒരു മാന, പാപത്തിന്റെ ഒരു മാന മനസ്സിൽ വരാതിരിക്കുക. വാനിൽ കുഫ്രാനി മുഅ്തസിമൻ അനിൽ കുഫ്രാനി എന്ന കുഫ്രാനിൻ നിഅമത്തിനെ തൊട്ട് പിന്നെ സുരക്ഷിതനായ നിലയിലും, കുഫ്രാനിൻ നിഅമത്തിനെ തൊട്ട് സുരക്ഷിതനായ നിലയിലും. വഖാല ശൈഖുനാ റഹ്മത്തുള്ളാഹി, നമ്മുടെ ശൈഖ് പറയുന്നു, ഇന്ന ശുക്ര, ശുക്ർ എന്ന് പറയുന്നത് തഅലീമുൽ മുൻഇമി, മുൻഇം അനുഗ്രഹം ചെയ്തവനെ ബഹുമാനിക്കലാണ്. അലാ മുഖാബലത്തി നിഅമത്തിഹി, അവന്റെ നിഅമത്തിന്റെ മുഖാബലയുടെ മേൽ, ആ നിഅമത്തിന് പകരമായി അവനെ ബഹുമാനിക്കുക. എങ്ങനെ ബഹുമാനിക്കുക? അലാ ഹദ്ദിൻ, ഒരു പരിധി അനുസരിച്ച്. യംനഉഹു, അതവനെ തടയും, അൻ ജഫാഇൽ മുൻഇമി, മുൻഇമിൽ നിന്നും അകന്നു പോകുന്നതിനെ തൊട്ട് അവനെ തടയും. അപ്പൊ കുഫ്രാനിഹി, ആ മുൻഇമിനോട് നന്ദികേട് കാണിക്കുന്നതിനെ തൊട്ടും തടയുന്ന ഒരു പരിധി അനുസരിച്ച് നിഅമത്തിന്റെ മുഖാബലയുടെ മേൽ മുൻഇമിനെ ബഹുമാനിക്കുക, അതിനാണ് ശുക്ർ എന്ന് പറയുന്നത്. വലൗ കുൽത്ത, ഇനി നീ പറഞ്ഞാൽ, നിന്റെ ശുക്ർ എന്ന് പറഞ്ഞാൽ തഅലീമുൽ മുഹ്സിനി, വലൗ കുൽത്ത ഇനി നീ പറഞ്ഞാൽ അശുക്രു, ശുക്ർ തഅലീമുൽ മുഹ്സിനി, ഉപകാരം ചെയ്തവനെ ബഹുമാനിക്കലാണ്. അലാ മുഖാബലത്തി ഇഹ്സാനിഹി, അവൻ ചെയ്ത ഉപകാരത്തിന്റെ മുഖാബിൽ അവനെ ബഹുമാനിക്കുക, നല്ലത് പറയുക, അങ്ങനെ മാന വെക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഉദ്ദേശം അതാണ്. ഇല്ല സഹാദ് സഹിയാകും, അൻ യകൂന മിനല്ലാഹി, അള്ളാഹുവിൽ നിന്നുണ്ടാകൽ സഹിയാകും അശുക്റുൽ അബിദി, അടിമയോടുള്ള ശുക്ർ.
ഹസൻ നന്നായി നല്ലതുമാണത്. അതായത് അടിമയോടുള്ള ശുക്ർ എന്ന് പറഞ്ഞാൽ അടിമയ്ക്ക് അടിമ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുമ്പോൾ ആ അടിമയെ ഇവനെ അള്ളാഹു എന്ത് ചെയ്യുക? പുകഴ്ത്തുക. അതാണ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ശുക്ർ. അള്ളാഹു ശുക്ർ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഖുർആനിലുമല്ല അടിമയ്ക്ക്. ഇന്നല്ലാ ഷക്കൂറുൻ ഹലീം എന്ന് പറഞ്ഞിട്ടില്ലേ? ആ ശുക്ർ ഇതാണ്. അള്ളാഹു അവനെ സംബന്ധിച്ച് നല്ലത് പറയുക അടിമകളുടെ മുമ്പിൽ, അവന്റെ ഉന്നതന്മാരായ മലക്കുകളുടെ മുമ്പിൽ. വഫീ ഈ വിഷയത്തിലുണ്ട്, ശുക്ർ സംബന്ധമായുള്ള വിഷയത്തിലുണ്ട് തഫാസീലു, കുറേ വിശദീകരണങ്ങളുണ്ട്. അത് ശറഹനാഹ, നാം അതിനെല്ലാം വിവരിച്ചിട്ടുണ്ട്. ഈ കിതാബ് ഇഹ്യാ ഉലൂമുദ്ദീൻ വഗൈരിഹി, ഇഹ്യാ ഉലൂമുദ്ദീനിലും അതുപോലുള്ള മറ്റ് പല ഗ്രന്ഥങ്ങളിലും ഞാൻ ഇത് സംബന്ധമായിട്ടുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ആ വിഷയം മനസ്സിലാവുന്നതാണ് ഈ പറഞ്ഞതിനർത്ഥം. വലാക്കിനി തഫ്സീർ, പക്ഷെ ഇവിടെ കരസ്ഥമാക്കാനുള്ളത് മനസ്സിലാക്കാനുള്ളത് അന്ന ശുക്ർ മിനൽ ആബിദി, ഒരു അടിമയിൽ നിന്ന് ശുക്ർ, അടിമയിൽ നിന്ന് ശുക്ർ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ തഅലീമുൻ, അതൊരു ബഹുമാനമാണ്. യംനഉ, അത് തടയും, മിൻ ജഫാഇ മൻ, ഒരാളിൽ നിന്ന് അകന്നു പോകുന്നതിനെ തൊട്ട്. എങ്ങനത്തെ ആള്? അഹ്സൻ, അവൻ ഇഹ്സാൻ ചെയ്തു, ഇലൈഹി ഇവന്, ഇവൻ ഇഹ്സാൻ ചെയ്ത് രക്ഷിതാവിൽ നിന്ന് അകന്നു പോകുന്നതിനെ തൊട്ട് തടയുന്ന ഒരു തഅലീം മനസ്സിലുണ്ടാവുക. അവൻ എൻ്റെ രക്ഷിതാവാണ്, അവൻ എനിക്ക് ഉപകാരം ചെയ്തവനാണ്, അവനിലേക്ക് ഞാൻ അടുക്കേണ്ടതാണ്, അവനോട് ഞാൻ എതിരിയാൻ പാടില്ല, ഈ ഒരു അവസ്ഥ ഉണ്ടാവുക. അയാൾക്ക് ഇതുണ്ടാകുന്നത് തദക്കുരി ഇഹ്സാനിഹി, യജമാനനായ അള്ളാഹുവിന്റെ ഇഹ്സാനിനെ ഓർക്കൽ കൊണ്ടാണ്. ഹുസ്നി ഹാലി ഷാക്കിരി, ഷാക്കിറിന്റെ അവസ്ഥ, നല്ല അവസ്ഥയെക്കുറിച്ച് ഓർക്കുക. ഈ ശുക്രി ശുക്രില് ശുക്രിലായ നിലയിൽ ഷാക്കിറിന്റെ നല്ല അവസ്ഥയെക്കുറിച്ച് ഓർക്കുക. വഖുബ്ഹി ഹാലിൽ കാഫിരി, ഷാക്കിറിന്റെ നല്ല അവസ്ഥ എന്താണ്? അയാൾക്ക് രക്ഷപ്പെടും, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള നന്മ കിട്ടും. വഖുബ്ഹി ഹാലിൽ കാഫിരി, കാഫിറിന്റെ മോശമായ അവസ്ഥയെക്കുറിച്ചും ചിന്തിക്കുക. ഈ കുഫ്രാൻ, അവന്റെ കുഫ്രാനിൽ ഷാക്കിറിന്റെ നല്ല അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. ഫി ശുക്രിഹി, അവന്റെ ശുക്രില്. ആ ഷാക്കിർ ശുക്ർ ചെയ്യുമ്പം അവനക്കുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. കാഫിർ എന്ന് പറഞ്ഞാൽ നന്ദി കെട്ടവൻ നന്ദികേട് കാണിക്കുമ്പോൾ അവനുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച്, മോശമായ അവസ്ഥയെക്കുറിച്ചും ചിന്തിക്കുക. ഇതാണ് ശുക്ർ വരാനുള്ള വഴി. ഇതാണ് ശുക്ർ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ നിൽക്കട്ടെ ഇൻഷാ അള്ളാഹ്.